നന്ദികേശന്മാരുടെ ചട്ടംകൂട്ടൽ ചടങ്ങ് നടത്തി. പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതി ഒരുക്കുന്ന നന്ദികേശന്മാരുടെ ചട്ടംകൂട്ടൽ ചടങ്ങാണ് നടന്നത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് നന്ദികേശന്മാരെ നിർമ്മിക്കുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് ഓച്ചിറ പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതിയുടെ നേതൃത്വത്തിൽ നന്ദികേശന്മാരെ ഒരുക്കുന്നത്. യുവശില്പി ശിവരാജ് പായിക്കുഴിയുടെ നേതൃത്വത്തിൽ ചട്ടംകൂട്ടൽ ചടങ്ങുകൾ നടത്തി. പൗരസമിതി സെക്രട്ടറി ജി ബിനു, രക്ഷാധികാരി സുരേഷ് മറ്റത്ത, ജോയിന്റ് സെക്രട്ടറി ശ്യാംചന്ദ്രൻ, വിജയകുമാർ, മധുകുമാർ, അജിത് ഐക്കരശ്ശേരിൽ, ദേവരാജൻ, സി ബി ബാബു, ഗോപൻ കല്ലേലിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ ചരിത്ര പ്രാധാന്യമുള്ള പായിക്കുഴി വലിയകുളങ്ങര രണ്ട് കരകൾ ചേർന്നുകൊണ്ട് 43 വർഷത്തിന് മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ രക്ഷാധികാരി 43 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച, ഞങ്ങൾക്കെന്നും പ്രചോദനമായി ഇന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതി എല്ലാവരും ഒരേ മനസ്സോട് ചേർന്നുകൊണ്ട് ഇന്ന് ഈ വർഷത്തെ 28-ാം ഓണ മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ധന്യമായ ചടങ്ങിൽ നമ്മളോടൊപ്പം എത്തിച്ചേരുകയും ഈ ചടങ്ങ് വിജയമാക്കി ഇതിന്റെ ഉത്സവത്തിന്റെ ഭാഗമായി ഒക്ടോബർ 3-ാം തീയതി നമ്മുടെ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ നന്ദികേശന്മാരെ ആനയിക്കുന്ന മഹനീയമായ ചടങ്ങ് വരെയും നമ്മോടൊപ്പം നമ്മുടെ എല്ലാ ഭക്തജനങ്ങളും ഉണ്ടാകണം എന്ന് പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതിക്ക് വേണ്ടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Ochira.